നടൻ കമൽഹാസനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതിനെ പറ്റി നടിമാർ മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ തെന്നിന്ത്യൻ നടി raadhika sarathkumar മുൻപൊരിക്കൽ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറുന്നുണ്ട്. ചുംബന രംഗങ്ങളിൽ കമൽഹാസനൊപ്പം അഭിനയിച്ചപ്പോഴുണ്ടായ തിക്ത അനുഭവമാണ് raadhika sarathkumar പറയുവാനുള്ളത്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ തനിക്കുണ്ടായ ചില ദുരനുഭവങ്ങളെക്കുറിച്ച് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ വീണ്ടും വൈറലായി മാറുന്നു. വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ raadhika sarathkumar പറഞ്ഞ കാര്യങ്ങളായിരുന്നു നടിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ചുംബന രംഗങ്ങളിൽ അഭിനയിച്ച് പേരുകേട്ട ഒരു നടൻ തന്നെയും അനുജത്തെയും സിനിമയിൽ ചുംബന രംഗങ്ങളിൽ അഭിനയിക്കുവാൻ നിർബന്ധിച്ചിട്ടുണ്ടെന്നും അവിടെ പീഡിപ്പിക്കപ്പെട്ടുവെന്നുമാണ് നടി raadhika sarathkumar ഒരു പഴയ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞത്. നടൻ കമൽഹാസനെ കുറിച്ചായിരുന്നു രാധിക ശരത്കുമാറിന്റെ ഈ ഒരു ആരോപണം. കമൽഹാസന്റെ സിനിമകളിൽ സാധാരണയായി ചുംബന രംഗങ്ങളാണ് ഉണ്ടാകാറുള്ളത്. യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ അത്തരം രംഗങ്ങൾ ഇടുവാൻ സംവിധായകരും നിർമ്മാതാക്കളും താല്പര്യപ്പെടുന്നുമുണ്ട്. ഒരു ഘട്ടത്തിൽ കമൽഹാസന്റെ സിനിമകളിലെ ചുംബന രംഗങ്ങൾ അലിഖിത നിയമവുമായിരുന്നു. ചുരുക്കം ചില നടിമാർ ഇത്തരം രംഗങ്ങൾ സഹികെട്ട് ചെയ്യുമ്പോൾ ചുംബന രംഗം കാരണം കമൽഹാസന്റെ സിനിമകളിൽ അഭിനയിക്കുവാൻ ചിലർ മടിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുംബന രംഗങ്ങൾ ചെയ്യുവാനുള്ള മടി കാരണം സിപ്പിക്കുള്ളിൽ മുത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം കമൽഹാസനോടൊപ്പമുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് താൻ കുറച്ചുവെന്നും raadhika sarathkumar വ്യക്തമാക്കി. ചില സിനിമകളുടെ ചുംബന രംഗത്ത് അദ്ദേഹം ചുണ്ടിൽ അമർത്തി ചുംബിക്കുമായിരുന്നു എന്നും താൻ മാത്രമല്ല തന്റെ അനുജത്തിയും സമാനമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടുവെന്നുമാണ് രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ. അന്ന് താനത് തടഞ്ഞതിനാൽ ചിലരുടെ രോഷത്തിന് താൻ പാത്രമാവേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ തനിക്ക് തമിഴ് സിനിമയിൽ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് raadhika sarathkumar അഭിമുഖത്തിൽ കൂടിയെന്ന് വെളിപ്പെടുത്തിയത്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുതിർന്ന നടിമാരിൽ ഒരാളാണ് raadhika sarathkumar. വളരെ മുൻപ് തന്നെ സിനിമയിൽ സജീവമായ നടി നായികയായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഇതിനിടെ 3 തവണ വിവാഹം കഴിച്ച നടി ഇപ്പോൾ നടൻ ശരത്കുമാറിന്റെ ഭാര്യയായി ജീവിക്കുകയാണ്. തമിഴ് സിനിമകളിലും സീരിയലുകളിലുമാണ് raadhika sarathkumar ഇപ്പോൾ സജീവമാകുന്നത്. അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിലും raadhika sarathkumar ഇപ്പോൾ അഭിനയിക്കാറുണ്ട്. ഇതിനിടെ raadhika sarathkumar ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് മലയാള സിനിമയിൽ നടക്കുന്ന വിവാദങ്ങളിലും പ്രതികരിച്ചുകൊണ്ടാണ് നടി raadhika sarathkumar രംഗത്ത് വന്നത്. മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ കാരവനിൽ ക്യാമറ ഘടിപ്പിച്ച് ചിലർ നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്താറുണ്ടെന്നാണ് raadhika sarathkumar ആരോപിച്ചത്. ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് താരങ്ങൾ ചിരിക്കുകയും തമാശ പറയുകയും ചെയ്യുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും raadhika sarathkumar വെളിപ്പെടുത്തി. ചുംബന രംഗത്തിന്റെ പേരിൽ മുൻപ് പല നടിമാരും കമൽഹാസനെതിരെ ആരോപണമായി വന്നിട്ടുണ്ട്. നടി rekhaയാണ് സമാനമായ രീതിയിൽ കമൽഹാസനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. 1986 റിലീസ് ചെയ്ത തമിഴ് ചിത്രമാണ് പുന്നഗൈ മന്നൻ. ഈ ഒരു ചിത്രം തമിഴിലെ സൂപ്പർ ഹിറ്റുമായിരുന്നു. എന്നാൽ ഈ ചിത്രത്തെക്കാൾ വിവാദമായി മാറിയത് ആ ചിത്രത്തിലെ ചുംബന രംഗമായിരുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിലാണ് ചുംബന രംഗമുള്ളത്. rekhaയും കമൽഹാസനും ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള രംഗമായിരുന്നു അത്. വികാരഭരിതമായി അഭിനയിച്ചുകൊണ്ടിരിക്കെ കമൽഹാസൻ rekhaയെ പിടിച്ച് ചുംബിക്കുന്നു. അങ്ങനെ ഒരു രംഗം തിരക്കഥയിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, കമൽഹാസൻ ചുംബിക്കുന്ന കാര്യം rekhaയ്ക്കോ സംവിധായകനോ അറിവുള്ളതുമായിരുന്നില്ല. എന്നാൽ പക്ഷേ കമൽഹാസന്റെ ആ ലിപ് ലോക്ക് വൻ വിവാദത്തിനാണ് വഴിതെളിച്ചത്. എന്നാൽ പക്ഷേ ആ ഒരു ചുംബന രംഗം പുന്നഗൈ മന്നൻ എന്ന സിനിമയുടെ മൊത്തം ജീവനായി മാറിയെന്ന് തന്നെ പറയാം.
ഈ ഒരു സിനിമ വൻ ഹിറ്റായി മാറുകയും രേഖയ്ക്ക് തമിഴിൽ നിന്നും ഏറെ അവസരങ്ങൾ പിന്നീട് ലഭിക്കുകയും ചെയ്തു. സിനിമയിൽ തന്നോട് പറയാതെ ചുംബന രംഗങ്ങൾ ചേർത്തിരുന്നുവെന്നും നേരത്തെ പറയാതെ അദ്ദേഹം ബലം പിടിച്ച് ചുംബിച്ചതായിട്ടുമാണ് rekha കമൽഹാസനുമായുള്ള ആ രംഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ചുംബന രംഗം തന്റെ സമ്മതം കൂടാതെ എടുത്തതാണ് എന്നത് സത്യം തന്നെയാണ്. എന്നാൽ പക്ഷേ സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വളരെ നന്നായി വന്നു. സത്യത്തിൽ പുന്നഗൈ മന്നൻ എന്ന സിനിമ കാരണം തനിക്ക് തമിഴിൽ ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തുവെന്നാണ് rekha പിന്നീട് ഒരിക്കൽ പറഞ്ഞത്. അതേസമയം സിനിമയിൽ അങ്ങനെ ഒരു രംഗം ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ താൻ ആ സിനിമ ചെയ്യില്ലായിരുന്നുവെന്നും അവർ ഒരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ പക്ഷേ ഈ ചിത്രത്തിൽ മാലിനിയായി എത്തിയത് രേവതിയായിരുന്നു. rekha ചെയ്ത രഞ്ജിനിയുടെ റോൾ revathi നിരസിച്ചതിനെ തുടർന്നാണ് രേഖയ്ക്ക് ഈ ഒരു അവസരം കിട്ടുന്നത്. revathi ഒരു വേഷം നിരസിച്ചതിന് കാരണം കമൽഹാസനുമായുള്ള ലിപ് ലോക്ക് രംഗം ചെയ്യുവാൻ താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലെ നടി karthika വർഷങ്ങൾക്ക് മുൻപ് തന്നെ സിനിമ ഉപേക്ഷിച്ചു പോയതും കമൽഹാസനിൽ നിന്നുമുണ്ടായ മോശം അനുഭവം കൊണ്ടാണെന്നാണ് പ്രചരിക്കുന്ന കഥകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.